ഇന്ന് മഗ്‌രിബോട് കൂടെ അത്ഭുതകരമായ ഈ സ്വലാത്ത് നമുക്ക് ചൊല്ലാം. ഈ സ്വലാത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് മഹാനരായ സയ്യിദ് അഹ്മദ് സൈനി ദഹലാൻ എന്നിവരൊക്കെ പറയുന്നത് ഇതാണ് സ്വലാത്തുകളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ സ്വലാത്ത് എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തിയ സ്വലാത്താണ്. ഈ സ്വലാത്ത് ഏറ്റവും ശ്രേഷ്ഠമായ സ്വലാത്ത് എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തിയതാണ്. ഈ സ്വലാത്ത് ഒന്ന് ചൊല്ലിയാൽ തന്നെ 6 ലക്ഷം സ്വലാത്തിൻ്റെ പ്രതിഫലമുണ്ടെന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തിയ അതിവിശിഷ്ടമായ സ്വലാത്തിൻ്റെ പേര് തന്നെ സ്വലാത്തു സആദ, വിജയത്തിൻ്റെ, സൗഭാഗ്യത്തിൻ്റെ, എല്ലാ സൗഭാഗ്യങ്ങളും ഖൈറുകളും നമുക്ക് മുമ്പിൽ തുറന്നു കിട്ടാൻ കാരണമാകുന്ന സ്വലാത്ത് എന്നാണ്. ഒരൊറ്റ വരിയേ ഉള്ളൂ ഈ സ്വലാത്ത്, ചൊല്ലാനും വളരെ എളുപ്പമാണ്. ഇന്ന് മഗ്‌രിബോട് കൂടെ ഇൻഷാ അല്ലാഹ് നമുക്ക് വളരെ ആത്മാർത്ഥമായിട്ട് ചൊല്ലാം. ചുരുങ്ങിയതൊരു 300 തവണയെങ്കിലും ഈ സ്വലാത്ത് ചൊല്ലാൻ സാധിക്കുന്നവർ ഇൻഷാ അല്ലാഹ് അത് പ്രത്യേകം എഴുതി അറിയിക്കണം. സ്വലാത്ത് ചൊല്ലുമ്പോൾ ഏറ്റവും ചുരുങ്ങിയത് 300 ചൊല്ലിയാൽ സ്വലാത്ത് വർദ്ധിപ്പിച്ചതിൻ്റെ പരിധിയിൽ നമ്മളൊക്കെ പെടും. അതേത് സ്വലാത്തും ചൊല്ലാവുന്നതാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ മുമ്പ് എല്ലാ ദിവസവും സൂചിപ്പിക്കാറുള്ളത് പോലെ നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിലാണ്. വരെ ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് ഞായറാഴ്ച 10 മണിക്കാണ്. ബുക്ക് ചെയ്തതിൻ്റെ ശേഷം മാത്രമേ വരാവൂ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മൾ ഇത്തരം കാര്യങ്ങൾ ഇതിൻ്റെ അപ്ഡേഷനൊക്കെ ഇൻസ്റ്റയിലും വാട്സപ്പിലൊക്കെ അപ്ഡേറ്റ് ചെയ്യാറുണ്ട്. അവിടെ നോക്കിയാൽ നിങ്ങൾക്കതൊക്കെ കാണാൻ സാധിക്കുന്നതാണ്. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്ന സ്വലാത്ത് എന്ന് പറഞ്ഞാൽ സ്വലാത്തു സഅദ എന്നാണ് ആ സ്വലാത്തിൻ്റെ പേര്. അത് ചൊല്ലേണ്ട രൂപം എങ്ങനെയാണെന്ന് ചോദിച്ചാൽ അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് അദദ മാ ഫീ ഇൽമില്ലാഹി സ്വലാത്തൻ ദായിമതൻ ബിദവാമി മുൽക്കില്ലാഹ്. വളരെ പവിത്രതയുള്ളൊരു സ്വലാത്താണ്. എന്നത് ചൊല്ലാനോ അത്രമേൽ എളുപ്പമാണ്. നിങ്ങൾ നോക്ക്, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് അദദ മാ ഫീ ഇൽമില്ലാഹി സ്വലാത്തൻ ദായിമതൻ ബിദവാമി മുൽക്കില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അദദ മാ ഫീ ഇൽമില്ലാഹി സ്വലാത്തൻ ദായിമതൻ ബിദവാമി മുൽക്കില്ലാഹ്. ആ പദങ്ങൾ തന്നെ നല്ല രസമുള്ളൊരു സ്വലാത്താണ്. എന്താ ഇതിൻ്റെ അർത്ഥം എന്നറിയോ? അല്ലാഹുമ്മ അല്ലാഹുവേ, സ്വല്ലി അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വല്ലി, അങ്ങ് സ്വലാത്തു ചൊല്ലണം, അലാ മുഹമ്മദ് ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിലെ, അലാ സയ്യിദിന നമ്മുടെ നേതാവ് ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിലെ നീ സ്വലാത്തു ചൊല്ലണം. അലാ സയ്യിദിന നമ്മുടെ നേതാവിൻ്റെ മേലിൽ സ്വലാത്തു ചൊല്ലണം. മുഹമ്മദിൻ അഥവാ മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിലെ ഏതുപോലെയുള്ള സ്വലാത്ത്, എത്രത്തോളം സ്വലാത്ത്, എത്ര എണ്ണമനുസരിച്ചുള്ള സ്വലാത്ത്, അദദ മാ ഫീ ഇൽമില്ലാ, അല്ലാഹുവിൻ്റെ ഇൽമിലുള്ള എല്ലാ വസ്തുക്കളുടെയും എണ്ണമനുസരിച്ച്, എല്ലാത്തിൻ്റെയും എണ്ണമനുസരിച്ച്, സ്വലാത്തൻ ദായിമത്തൻ ബിദവാമി മുൽക്കില്ല, അള്ളാഹുവിൻ്റെ മുൽക്ക് അത് നിലനിൽക്കുവോളം അത്രയും കാലം അത്രയുമുള്ള നിത്യമായ സ്വലാത്ത്, ആ സ്വലാത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ ചൊല്ലണം, നിർവഹിക്കണം എന്നൊക്കെയാണ് ഈ പരിശുദ്ധമായ സ്വലാത്തിൻ്റെ അർത്ഥം തന്നെ വരുന്നത്. മഹാനരായ അസ്സയ്യിദ് മുഹമ്മദ് സൈനി ദഹലാൻ പറയുന്നുണ്ട്, ഇതേറ്റവും ശ്രേഷ്ഠമായ സ്വലാത്താണ്. ഏറ്റവും ശ്രേഷ്ഠമായ സ്വലാത്ത് എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തുന്ന സ്വലാത്താണ്. ചില ആലിമീങ്ങളും ജ്ഞാനികളൊക്കെ അഭിപ്രായപ്പെടുന്നത് ഇത് ഒരു സ്വലാത്ത് ചൊല്ലിയാൽ തന്നെ 6 ലക്ഷം സ്വലാത്തിൻ്റെ പ്രതിഫലമുണ്ടെന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തുന്ന സ്വലാത്താണ്. എല്ലാ വെള്ളിയാഴ്ചയും ഇത് 1000 തവണ പതിവാക്കിയാൽ ഇരു ലോക വിജയം അവൻ ഉറപ്പാണ്. ഇതാർക്കെങ്കിലും അങ്ങനെ എല്ലാ വെള്ളിയാഴ്ച രാവിലും പകലിലുമൊക്കെയായിട്ട് രണ്ടിലും കൂടെ കൂടിയിട്ട് ചെല്ലിയാൽ മതി. അങ്ങനെ ഒരു 1000 തവണ ചൊല്ലാൻ അവന് കഴിയുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഓൻ്റെ ദുനിയാവിലെ ആഖിറത്തിലെ എല്ലാ കാര്യങ്ങളും അള്ളാഹ് അങ്ങ് ഏറ്റെടുക്കുന്നുള്ളതാണ്. അത് ഏറ്റെടുത്ത് പൂർത്തീകരിച്ചു കൊടുക്കും. അപ്പം എല്ലാ കാര്യങ്ങളും അള്ളല്ലേ ഏറ്റെടുക്കുന്നത്. അതെ, അവനൊരു സ്പെഷ്യൽ പരിഗണന ഉണ്ടാകും. കാരണം ഓനെന്താ ചെയ്യുന്നെന്താ, വിശുദ്ധ ഖുർആൻ കൃത്യമായിട്ട് ഒരു വിഷയത്തിലും പറഞ്ഞിട്ടില്ലാത്ത രൂപത്തിൽ പറഞ്ഞൊരു വിഷയമാണ് ഓൻ ചെയ്യുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? നിസ്കാരത്തിനെ കുറിച്ച് ചിന്തിച്ചു നോക്കൂ. നിസ്കാരത്തിനെ കുറിച്ച് അള്ളാഹു എങ്ങനെയാ പറഞ്ഞത്? നോമ്പിനെക്കുറിച്ച് നമ്മോട് കൽപ്പിച്ചപ്പോൾ എങ്ങനെയാ കൽപ്പിച്ചത്? സക്കാത്ത് കൊടുക്കണം എന്ന നിർബന്ധമായ കൽപ്പന കൽപ്പിച്ചപ്പോൾ എങ്ങനെയാണ് നമ്മോട് കൽപ്പിച്ചത്? സ്വലാത്തിനെ കുറിച്ച് എങ്ങനെയാ കൽപ്പിച്ചത്? ആ വ്യത്യാസം മനസ്സിലാക്കും. അപ്പം നമുക്ക് മനസ്സിലാക്കാം ഇതിൻ്റെ ഒരു സ്വലാത്ത് നമ്മൾ ചൊല്ലുമ്പോഴുള്ള ഗുണം മനസ്സിലാക്കാനും. സൂറത്തുൽ അഹ്സാബിൻ്റെ ആയത്ത് നമുക്കൊക്കെ അറിയാം. ഇന്നല്ലാഹ വ മലായികത്തഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സ്വല്ലു അലൈഹി വസല്ലിമു തസ്ലീമ. ഇന്നല്ലാഹ വ മലായികത്തുഹു, അല്ലാഹും അല്ലാഹുവിൻ്റെ മലക്കുകളും സ്വലാത്തുകൾ ചൊല്ലിക്കൊണ്ടിരിക്കുന്നു, സ്വലാത്ത് നിർവഹിച്ചു കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് യാ അയ്യുഹല്ലദീന ആമനൂ, ഓ സത്യവിശ്വാസികളെ, നിങ്ങളും മുത്തുനബി തങ്ങളുടെ മേലിലെ സ്വലാത്ത് ചൊല്ലു. യാ അയ്യുഹല്ലദീന ആമനൂ സ്വല്ലൂ, നിങ്ങളും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലെ സ്വലാത്ത് ചൊല്ലു. നോമ്പിനെക്കുറിച്ചോ സക്കാത്തിനെക്കുറിച്ചോ നിസ്കാരത്തിനെക്കുറിച്ചോ അങ്ങനെ സംസാരിച്ചിട്ടുണ്ടോ? ഞാനും മലക്കുകളും നിർവഹിച്ചു കൊണ്ടിരിക്കുന്നു, അതുകൊണ്ട് നിങ്ങളും ചെയ്യുവിൻ എന്ന് നിസ്കാരത്തിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടോ? അഖീമുസ്സലാത്ത് വ ആത്തു സക്കാത്ത് എന്ന് കാണാം. അല്ല, അങ്ങനെ പറഞ്ഞിട്ടുള്ളത്. നോമ്പിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടോ? ഞാനും മലക്കുകളും നിർവഹിച്ചു കൊണ്ടിരിക്കുന്നു, അതുകൊണ്ട് നിങ്ങളും നിർവഹിക്കുവിൻ എന്ന് നോമ്പിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടോ?
അങ്ങനെ ഏത് അമലിനെക്കുറിച്ചാണ് സ്വലാത്തിനെക്കുറിച്ച് പറഞ്ഞതുപോലെ പറഞ്ഞിട്ടുള്ളത്? അത് കൃത്യമായി തുറന്നു പറഞ്ഞതല്ലേ? എന്തെല്ലാം വിഷയങ്ങൾ ഖുർആനിൽ തുറന്നു പറയാത്തത് നമ്മുടെ മേൽ നിർബന്ധമായ ബാധ്യതയായിട്ടുണ്ട് അല്ലേ? പക്ഷേ സ്വലാത്ത് നമുക്ക് അള്ളാഹു ചൊല്ലാൻ വേണ്ടി നിർദ്ദേശം നൽകിയത് തന്നെ ഈ ഒരു രൂപത്തിലാണ്. ഇന്നല്ലാഹു വ മലായികത്തഹു യുസല്ലൂന അലൻ നബിയ്യി, അള്ളാഹുവും അവൻ്റെ മലക്കുകളും സ്വലാത്ത് നിർവഹിച്ചു കൊണ്ടിരിക്കുന്നു. യാ അയ്യുഹല്ലദീന ആമനു സ്വല്ലൂ എന്ന് പറഞ്ഞിട്ടാ. അപ്പോൾ നോക്കൂ, അതുകൊണ്ട് നിങ്ങളും ചൊല്ലൂ. അപ്പോൾ അള്ളാഹ് ചെയ്യുന്നൊരു കാര്യം, മലക്കുകൾ ചെയ്യുന്നൊരു കാര്യം നമ്മളോട് ചെയ്യാൻ വേണ്ടി പറയുമ്പോൾ അങ്ങനെ പറഞ്ഞ മറ്റൊരു കാര്യമില്ല. അപ്പോൾ നോക്കൂ, നിങ്ങൾക്ക് വിശുദ്ധ ഖുർആനിൽ ളുഹ്ർ 4 റക്അത്താണെന്ന് പറഞ്ഞ് കാണാൻ സാധിക്കും. അസ്ർ 4 റക്അത്താണ്, മഗ്രിബ് 3 റക്അത്താണ്. എന്തിന് ഈ പേരുകളൊക്കെ കാണാൻ സാധിക്കും? ളുഹ്ർ, അസ്ർ, മഗ്രിബ്, ഇശ, സുബ്ഹ് കാണാൻ സാധിക്കുമോ? ഇല്ല. പക്ഷേ ഒരുപാട് കാര്യങ്ങൾ നിർബന്ധമായത് പേര് പറയാതെയും സൂചിപ്പിച്ച് പറഞ്ഞൊക്കെ പറഞ്ഞിട്ടുണ്ട് വിശുദ്ധ ഖുർആനിൽ. അതിനൊക്കെ ഓരോ സിറുകളും രഹസ്യങ്ങളും ഉണ്ട്. പക്ഷേ സ്വലാത്തിനെ കുറിച്ച് വ്യക്തമായി തുറന്നു പറഞ്ഞിരിക്കുക. അപ്പോൾ എന്തുകൊണ്ട് ദുനിയാവ് ആഖിറു രക്ഷപ്പെടുന്നു പറയുന്നത് എന്തുകൊണ്ടാണ്? ഇതങ്ങ് ചൊല്ലുമ്പോഴേക്ക് യഥാർത്ഥത്തിൽ അള്ളാഹു ഒരു പ്രത്യേക പരിഗണനയിൽ പറഞ്ഞ കാര്യം നമ്മൾ ഏറ്റെടുത്തിരിക്കുക. അത് വെള്ളിയാഴ്ച രാവിലും പകലിലൊക്കെ ആയിട്ട് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. വെള്ളിയാഴ്ചക്ക് നേരത്തെ ഒരുങ്ങുന്നൊരു ശീലം പണ്ടക്കും പണ്ട് മുതലേ ഉണ്ട് അല്ലേ? വെള്ളിയാഴ്ചക്ക് അങ്ങനെയാണ്. വെള്ളിയാഴ്ച ഉച്ചയാകുമ്പോഴേക്ക്, വ്യാഴാഴ്ച ഉച്ചഭക്ഷണം കഴിഞ്ഞാൽ മുതലേ അല്ലെങ്കിൽ ഒരു അസർ കഴിഞ്ഞ മുതലേ മതസ്ഥാപനങ്ങളിലൊക്കെ ലീവ് കൊടുക്കും. എന്തിന്? വെള്ളിയാഴ്ചത്തേക്ക് ഒരുങ്ങാൻ വേണ്ടിയിട്ട്. അങ്ങനെ ആലിമീങ്ങളും മുത്താലിമീങ്ങളൊക്കെ വെള്ളിയാഴ്ചത്തേക്ക് താടിയും മീശയൊക്കെ വെട്ടി ഒതുക്കി വെള്ളിയാഴ്ചത്തേക്ക് വേണ്ടി ഒരുങ്ങുക. പഴയകാല ഉമ്മമാരൊക്കെ വെള്ളിയാഴ്ച മോന്തി എന്ന് പറഞ്ഞിട്ട് പ്രത്യേകമായിട്ട് ഇന്ന് പുറത്തൊന്നും പോലെ ഇന്ന് വെള്ളിയാഴ്ച രാവാണെന്ന് പറഞ്ഞിട്ട് വളരെയധികം പരിഗണിച്ച് ഒരു ആത്മീയമായ അന്തരീക്ഷമൊക്കെ ഉണ്ടാക്കിയെടുക്കും. ഇന്നതൊക്കെ പോയി. അതുകൊണ്ട് തന്നെ നമുക്ക് പലതും നഷ്ടപ്പെട്ടു. ഇതൊക്കെ ഓർക്കുന്നവർക്കറിയാം, പഴയ കാലത്തിൽ ആ പ്രതാപമൊക്കെ പോയി. അള്ളാഹു നമുക്ക് നിലനിർത്താനുള്ള തൗഫീഖ് നൽകട്ടെ. നമ്മൾ വിശ്വാസികളാണ്, മുഅ്മിനീങ്ങളാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്കൊരു വിശ്വാസമുണ്ട്. ഇതൊന്നുമല്ല ജീവിതം, here after, പരലോകമാണ് നമ്മുടെ യഥാർത്ഥ ജീവിതം ആരംഭിക്കുന്നത് തന്നെ. അവിടെയാണ് നമുക്ക് രക്ഷപ്പെടേണ്ടത്. നമ്മളൊക്കെ മരണപ്പെട്ട് കഴിഞ്ഞാലും നമുക്ക് ജീവിതമുണ്ടെന്ന് വിശ്വസിക്കുന്നവരാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ കോളുകളും എല്ലാ സാധനങ്ങളും നമ്മൾ ഇവിടെ നിന്ന് തന്നെ തയ്യാറാക്കണം. ഇതൊരു നമുക്കൊരു വഴിയാത്ര പോലെ അള്ളാഹു നൽകിയൊരു യാത്രാ അവസരം മാത്രമാണ്. നമ്മുടെ ജീവിതം തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ. ഇതൊക്കെ നമുക്കെപ്പോഴും, ഇതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പക്ഷേ ഇതിങ്ങനെ പറയുമ്പോൾ മുഅ്മിനീങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ടല്ലോ. അപ്പോൾ അറിയുന്നതന്നെ ഇങ്ങനെ പറയുമ്പോൾ നമുക്കൊക്കെ നമ്മുടെ മനസ്സിൽ തറയ്ക്കുമ്പോൾ ഉപകാരപ്പെട്ടാൽ എപ്പോഴാണ് മരണപ്പെടാന്ന് പറയാൻ പറ്റില്ലല്ലോ. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അതുകൊണ്ട് സ്വലാത്ത് വർദ്ധിപ്പിക്കുക, സ്വലാത്ത് ചൊല്ലുക. ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹുവിനോട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തന്നെ, ഇദൻ യക്ഫീക ഹമ്മുദ് ദുനിയാ വ ഹമ്മുൽ ആഖിറ, നിന്റെ ദുനിയാവിലെയും ആഖിറത്തിലെയും സകല പ്രശ്നങ്ങൾക്കും പരിഹാരമാണ് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിലുള്ള സ്വലാത്ത്. ആ സ്വലാത്ത് മുറുകെ പിടിക്കുക, ആ സ്വലാത്ത് ധാരാളമായിട്ട് ചൊല്ലുക. ചൊല്ലുന്നതിൻ്റെ മുമ്പ് നല്ല നീയത്തോടുകൂടെ ചൊല്ലുക. അള്ളാഹു അതുകൊണ്ട് പൂർത്തീകരിച്ചു തരും. സ്വലാത്ത് കൊണ്ട് തീരാത്ത കടങ്ങളില്ല, സ്വലാത്ത് കൊണ്ട് മാറാത്ത രോഗങ്ങളില്ല. അള്ളാഹു നമുക്ക് ഖൈറാത്തുകൾ വർദ്ധിപ്പിച്ച് നൽകട്ടെ. നിങ്ങളൊക്കെ ദുആ ചെയ്യണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.